Solitude is not a state of being alone, but an opportunity to know yourself completely. ഏകാന്തതയെന്നത് ആരുമില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് നിങ്ങളെ തന്നെ പൂർണ്ണമായി അറിയാനുള്ള അവസരമാണ്. നമ്മളെപ്പോഴും തിരക്കിലാണ്, എന്തോ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണ്. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓടുന്നതെന്ന്? ഒരുപക്ഷേ ആ ചോദ്യത്തിനുത്തരം തേടി നിങ്ങൾ ഫോണിൽ ആരെയെങ്കിലും വിളിക്കുമോ? സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുമോ? അതോ എല്ലാ ബഹളങ്ങളിൽ നിന്നും അകന്ന് നിങ്ങൾ മാത്രം അറിയുന്ന ഒരിടത്തേക്ക് നടന്നു പോകുമോ? ഈ ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഉത്തരം ഈ വീഡിയോയിലുണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഭൂരിഭാഗം ആളുകളും ഭയപ്പെടുന്ന ഒന്നിനെക്കുറിച്ചാണ്, ഏകാന്തതയുടെ ശക്തി. നമ്മൾ ഏകാന്തതയെ ഒരു രോഗമായി, ഒരു ശിക്ഷയായി, ഒരു ദുരന്തമായിട്ടാണ് കാണുന്നത്. പക്ഷേ സത്യമതല്ല. ഏകാന്തതയെന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നല്ല, മറിച്ച് നിങ്ങൾ സ്വയം കണ്ടെത്താൻ പോകുന്നു എന്നാണ്. ഇത് നമ്മുടെ മനസ്സിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ഈ വീഡിയോയിൽ ഒറ്റയ്ക്കുള്ള യാത്ര എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളെ മറികടക്കാൻ നമ്മളെ സഹായിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭാഗമൊന്ന്, ഒറ്റപ്പെടൽ, മനസ്സിന്റെ ശബ്ദം കേൾക്കാൻ. നിങ്ങൾക്കറിയാമോ, നമ്മൾ ജനക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ പോലും നമ്മൾ ഒറ്റപ്പെട്ടവരാകാം. പക്ഷേ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും നമ്മുടെ ചിന്തകളുടെ കൂട്ടത്തിലായിരിക്കും. നമ്മൾ സാധാരണയായി ഒറ്റയ്ക്കാകുന്നത് ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദം കാരണമാണ്, ആരും കൂടെയില്ലാത്തതുകൊണ്ട്. പക്ഷേ നിങ്ങൾ സ്വയം തിരഞ്ഞെടുത്ത ഒരു ഏകാന്തതയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. എല്ലാ ബന്ധങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ സാമൂഹിക പ്രതീക്ഷകളും ഒരു നിമിഷത്തേക്ക് മാറ്റി നിർത്തി നിങ്ങൾ മാത്രം. ഈ നിമിഷത്തിലാണ് നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം ഉണരുന്നത്. പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ കാൾ ജംഗ് പറഞ്ഞത്, ഏകാന്തതയിൽ നിന്ന് വരുന്ന ശക്തിക്ക് മാത്രമേ മനസ്സിന് യഥാർത്ഥ സമാധാനം നൽകാൻ കഴിയൂ എന്നാണ്. നമ്മുടെ മനസ്സ് ഒരു കടൽ പോലെയാണ്. തിരമാലകൾ പോലെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ ഈ തിരമാലകൾ അക്രമാസക്തമാകും. അവൻ എന്നെക്കുറിച്ച് എന്തു വിചാരിക്കും? ഞാനിത് ശരിയാണോ ചെയ്യുന്നത്? ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ ആ തിരമാലകൾ പതിയെ പതിയെ ശാന്തമാകാൻ തുടങ്ങും. നമ്മൾ നമ്മുടെ ഉള്ളിലെ ശബ്ദം കേൾക്കാൻ തുടങ്ങും. ഇതൊരു തരം ധ്യാനം പോലെയാണ്. നമ്മുടെ ചിന്തകളെ ക്രമീകരിക്കാനും മനസ്സിന് വ്യക്തത നൽകാനും ഇത് സഹായിക്കുന്നു. എല്ലാ ദിവസവും പതിനഞ്ച് മിനിറ്റെങ്കിലും ഒറ്റയ്ക്ക് നടക്കാൻ സമയം കണ്ടെത്തൂ. അതൊരു പാർക്കിലോ ഒരു വഴിയിലോ ആകാം. ഈ സമയം നമ്മുടെ മനസ്സിനെ റീബൂട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്.
അഗാധമായ വനത്തിൽ വലിയൊരു പുഴയുടെ തീരത്ത് ഒരു കാക്ക ജീവിച്ചിരുന്നു. അവനെപ്പോഴും തിരക്കിലായിരുന്നു. കൂട്ടുകാർക്കൊപ്പം കളിക്കാനും ഭക്ഷണം തേടാനും ബഹളം വയ്ക്കാനും അവൻ സമയം കണ്ടെത്തി. പക്ഷെ കാക്കയ്ക്കൊരു സ്വഭാവമുണ്ടായിരുന്നു. അവൻ തന്റെ സ്വന്തം ചിന്തകളുമായി ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. പുഴയുടെ തീരത്ത് ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന ഒരു ഒച്ചിനെ കാക്ക കണ്ടു. ആ ഒച്ചു വളരെ സാവധാനത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. ആരുമായിട്ടും കൂടുതൽ സംസാരിക്കാറുമില്ല. നീ എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് എന്തുകൊണ്ടാണ്? നീ തീർച്ചയായും വിരസനാണ്, കാക്ക ഒച്ചിനോട് പരിഹസിച്ചു.
ഒച്ച് ശാന്തമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. പക്ഷെ ഞാൻ എന്റെ വീടിനകത്ത് എന്റെ ചിന്തകളോടൊപ്പം സുരക്ഷിതനാണ്. ഈ ഏകാന്തത എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ്. കാക്ക ഉച്ചിന്റെ വാക്കുകൾക്ക് പുല്ലുവില നൽകിയില്ല. അവൻ കൂട്ടുകാർക്കൊപ്പം പഴയതുപോലെ പറന്നു നടന്നു. ഒരു ദിവസം വലിയൊരു കൊടുങ്കാറ്റ് വന്നു. ശക്തമായ കാറ്റും മഴയും വനത്തിലെ മൃഗങ്ങളെ ഭയപ്പെടുത്തി. കൂട്ടമായി ജീവിച്ചിരുന്ന പല പക്ഷികളും പറന്നുപോയപ്പോൾ വഴിതെറ്റി. പക്ഷെ കാക്കയ്ക്കും കൂട്ടുകാർക്കും സുരക്ഷിതമായൊരിടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ കാറ്റിൽ അലഞ്ഞു നടന്നു. മഴ തീർന്നപ്പോൾ കാക്ക താഴെ പുഴയുടെ തീരത്തേക്ക് പറന്നുവന്നു. അവൻ അവിടെ കണ്ടത് ഒച്ചിലിയാണ്. ഉച്ച് ശാന്തമായി ഇരിക്കുന്നുണ്ടായിരുന്നു. കൊടുങ്കാറ്റ് ഉച്ചിനെ ബാധിച്ചിട്ടേയില്ലായിരുന്നു. അവൻ തന്റെ കൂട്ടിനകത്ത് സുരക്ഷിതനായിരുന്നു. നിനക്കെങ്ങനെ സാധിച്ചു? ഞങ്ങൾക്കൊക്കെ വഴിതെറ്റി, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി, കാക്ക ചോദിച്ചു. ഒച്ചു പറഞ്ഞു, നിങ്ങൾ പുറം ലോകത്ത് സുരക്ഷിതമായൊരിടം തേടി അലഞ്ഞു നടന്നു. പക്ഷെ ഞാൻ എന്റെ ഉള്ളിൽ തന്നെ സുരക്ഷിതമായൊരിടം കണ്ടെത്തി. ഈ കൂട് എന്റെ വീടാണ്. ഞാൻ എന്റെ ഏകാന്തതയിൽ അതിനെ ശക്തിപ്പെടുത്തി. ഒരു കൊടുങ്കാറ്റിനും എന്നെ തകർക്കാൻ കഴിയില്ല. കാക്കയ്ക്ക് അപ്പോൾ ഒച്ചിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായി. ആൾക്കൂട്ടത്തിൽ ജീവിക്കുമ്പോഴും സ്വന്തമായൊരിടം കണ്ടെത്തേണ്ടതിന്റെ പ്രാധാന്യം അവൻ അറിഞ്ഞു. അതിനുശേഷം കാക്ക ഇടയ്ക്കിടെ കൂട്ടത്തിൽ നിന്ന് മാറി തന്റെ സ്വന്തം ചിന്തകളുമായി ഇരിക്കാൻ തുടങ്ങി. അതവനെ കൂടുതൽ ശക്തനും ബുദ്ധിമാനുമാക്കി. ഏകാന്തത എന്നാൽ ഭയപ്പെടേണ്ട ഒന്നല്ല. അത് നമ്മുടെ ഉള്ളിൽ ഒരു ശക്തികേന്ദ്രമുണ്ടാക്കാൻ സഹായിക്കും. ബാഹ്യമായ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ ഈ ആന്തരിക ശക്തിക്ക് കഴിയും.
ഭാഗം രണ്ട്. ഒറ്റപ്പെടലിന്റെ സൗന്ദര്യം. പ്രകൃതിയോടും എന്നോടും. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളിലെ പ്രകൃതി ഉണരുന്നത്. അതൊരു പുഴ പോലെ ഒഴുകാൻ തുടങ്ങും. നമ്മൾ ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങും. ഒരു മരത്തിലെ ഇലകൾ കാറ്റിലാടുന്ന ശബ്ദം, ഒരു പക്ഷിയുടെ പാട്ട്, സൂര്യരശ്മി മണ്ണിൽ പതിക്കുന്ന കാഴ്ച, ഇതെല്ലാം നമ്മൾ സാധാരണ തിരക്കിനിടയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ കാര്യങ്ങളാണ്. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഭാഗമാകുന്നു. നമ്മുടെ മനസ്സ് പ്രപഞ്ചത്തിന്റെ താളത്തിനനുസരിച്ച് ചലിക്കാൻ തുടങ്ങുന്നു. അവിടെ ചോദ്യങ്ങളില്ല, ഉത്തരങ്ങളില്ല. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം മാത്രം എന്നൊരുത്തരം മനസ്സ് നൽകാൻ തുടങ്ങും. ചിലപ്പോൾ ഈ ഏകാന്തത നമ്മളെ ഭയപ്പെടുത്തിയേക്കാം. നമ്മൾ ശൂന്യമായ ഒരു സ്ഥലത്തേക്ക് നോക്കുന്നതുപോലെ തോന്നാം. പക്ഷേ ആ ശൂന്യതയിൽ നിന്നാണ് പുതിയ ആശയങ്ങൾ ജനിക്കുന്നത്. ഒരു കലാകാരൻ ശൂന്യമായ ക്യാൻവാസിൽ നിറങ്ങൾ നിറയ്ക്കുന്നതുപോലെ നമ്മുടെ മനസ്സ് പുതിയ ചിന്തകൾ കൊണ്ട് ആ ശൂന്യതയെ പൂർണ്ണമാക്കുന്നു. ഓർക്കുക, ഒറ്റപ്പെടൽ ഒരു ശിക്ഷയല്ല, അതൊരു സമ്മാനമാണ്. നിങ്ങൾ നിങ്ങൾക്കായി മാത്രം നൽകുന്ന ഒരു സമ്മാനം. നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും നിങ്ങളുടെ ചിന്തകളെ ക്രമീകരിക്കാനും നിങ്ങളുടെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കാനും വേണ്ടിയുള്ളൊരവസരം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നടക്കാൻ സമയം കണ്ടെത്തുക. നിങ്ങളത് അർഹിക്കുന്നു. ഭാഗം മൂന്ന്. യാത്ര. മനസ്സിന്റെ ഭാരം ഇറക്കിവെക്കാൻ.
നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ഒരുപക്ഷെ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി നമ്മുടെ കൺമുൻപിൽ തന്നെ ഉണ്ടാകും. പക്ഷേ മനസ്സിന്റെ ബഹളം കാരണം അത് കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ കുറച്ചുനേരം പുറത്തിറങ്ങി നടന്നു നോക്കൂ. ഫോൺ മാറ്റിവെച്ച് ഹെഡ്ഫോൺ വെക്കാതെ ചുറ്റുമുള്ള ശബ്ദങ്ങൾ കേട്ട് നടക്കുക. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് പുതിയ ചിന്തകൾക്ക് ഇടം നൽകുന്നു. പ്രശ്നങ്ങളെ മറ്റൊരു കോണിൽ നിന്ന് കാണാൻ നമ്മൾ തുടങ്ങുന്നു. ഒരുപക്ഷെ നിങ്ങൾ മാസങ്ങളായി ഉത്തരം തേടുന്നൊരു ചോദ്യത്തിന് ഈ നടത്തത്തിനിടയിൽ വളരെ ലളിതമായൊരു ഉത്തരം ലഭിച്ചേക്കാം. നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ഓരോ ചുവടും മനസ്സിലെ ഭാരം ഇറക്കി വയ്ക്കുകയാണ്. എത്ര ദൂരം നടക്കുന്നുവോ അത്രത്തോളം ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. ഇതൊരു മാജിക്കല്ല. നമ്മുടെ ശരീരം എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. മനഃശാസ്ത്രം പറയുന്നു, ഈ ഹോർമോണുകൾ സന്തോഷവും സമാധാനവും നൽകുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഇത് വളരെ ഫലപ്രദമാണ്. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നു, നമ്മുടെ ചിന്തകൾക്ക് ചെവി കൊടുക്കുന്നു. ഈ സംസാരമാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും നല്ല ചികിത്സ നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തീരുമാനങ്ങൾ നിങ്ങളെടുത്തത് ഒറ്റയ്ക്കായിരുന്നപ്പോഴായിരിക്കാം.
ഭാഗം നാല്. ആത്മാവിന്റെ കൂട്ടുകാരൻ നിങ്ങൾ മാത്രം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര തവണ മറ്റൊരാളെ ആശ്രയിക്കുന്നുണ്ട്. ഒരു സിനിമ കാണാൻ, ഒരു യാത്ര പോകാൻ, ഒരു കപ്പ് കാപ്പി കുടിക്കാൻ നമ്മൾ ഒറ്റയ്ക്കാകാൻ ഭയപ്പെടുന്നു. ഈ ഭയം നമ്മുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുന്നു. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണമായും സ്വതന്ത്രരാകുന്നു. ആരെയും ആശ്രയിക്കാതെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു വഴി തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു. നമുക്കിഷ്ടമുള്ളത്ര സമയം അവിടെ ചെലവഴിക്കാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാം. ഈ സ്വാതന്ത്ര്യം നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. എനിക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നൊരു തോന്നൽ നമുക്ക് ലഭിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല, കാരണം ഈ ആത്മവിശ്വാസം ജീവിതത്തിലെ വലിയ വെല്ലുവിളികളെ നേരിടാൻ നമ്മളെ സഹായിക്കും. സ്വയം ഒരു യാത്ര ആസൂത്രണം ചെയ്യുക, പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുക, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുക, ഇതെല്ലാം നമുക്ക് പുതിയ അനുഭവങ്ങൾ നൽകുന്നു. ഈ അനുഭവങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റുന്നു, നമ്മളെ കൂടുതൽ ശക്തരാക്കുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ, ഏറ്റവും ശക്തരായ മനുഷ്യർക്ക് മാത്രമേ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയൂ. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരനായി മാറുന്നു. ആ സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ അറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ഭയങ്ങൾ. ഭാഗമഞ്ച്. ഏകാന്തതയുടെ നിറങ്ങൾ. നമ്മൾ ആരാകണമെന്ന് കണ്ടെത്താൻ. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾക്ക് ജീവൻ വയ്ക്കുന്നത്. നമ്മൾ സമൂഹത്തിന്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ യഥാർത്ഥ സ്വപ്നങ്ങൾ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടും. എഞ്ചിനീയറാകണം, ഡോക്ടറാകണം എന്നൊക്കെയുള്ള നമ്മുടെ സ്വപ്നങ്ങൾക്ക് പിന്നിൽ ഒരുപക്ഷെ മറ്റാരുടെയൊക്കെയോ ആഗ്രഹങ്ങളായിരിക്കാം. എന്നാൽ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു തുടങ്ങും, എനിക്ക് ശരിക്കും എന്താണ് വേണ്ടത്? എനിക്ക് സന്തോഷം നൽകുന്നതെന്താണ്?
ഈ ചോദ്യങ്ങൾ നമ്മളെ ഒരു പുതിയ വഴിയിലേക്ക് നയിക്കും. ഒരുപക്ഷേ നിങ്ങളൊരു എഴുത്തുകാരനാകാൻ ആഗ്രഹിച്ച ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചിത്രകാരൻ. തിരക്കുള്ള ജീവിതത്തിനിടയിൽ മറന്നുപോയ ആ സ്വപ്നങ്ങളെ ഓർത്തെടുക്കാൻ ഈ ഏകാന്തത നിങ്ങളെ സഹായിക്കും. ഓരോ തവണ ഒറ്റയ്ക്ക് നടക്കുമ്പോഴും നിങ്ങളുടെ മനസ്സ് ഒരു പുതിയ ക്യാൻവാസ് പോലെയാകുന്നു. നിങ്ങളതിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള നിറങ്ങൾ വരയ്ക്കുന്നു. കാൾ ജുങ്ങിന്റെ മറ്റൊരു വാക്യം ഇവിടെ പ്രസക്തമാണ്. ഏകാന്തത നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബന്ധം ഒഴിവാക്കേണ്ടതുണ്ട്. ഒന്നുകിൽ മറ്റുള്ളവരുമായുള്ള ബന്ധം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുമായുള്ള ബന്ധം. ഏകാന്തത എന്നത് ലോകത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല, മറിച്ച് ലോകം നിങ്ങളെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുക്കാനുമുള്ള ഒരു വഴിയാണത്. നിങ്ങളുടെ യഥാർത്ഥ സാധ്യതകൾ കണ്ടെത്താനുള്ള യാത്രയാണ് ഓരോ ഏകാന്തമായ നിമിഷവും. ഈ നിമിഷങ്ങളിലാണ് നിങ്ങൾ ആരാകണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നത്.
ഭാഗം ആറ്. ഏകാന്തതയും ബന്ധങ്ങളും. യഥാർത്ഥ അടുപ്പം എങ്ങനെ വളർത്താം? നമ്മൾ ഏകാന്തതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചിലർക്കൊരു ചോദ്യമുണ്ടാകാം. ഒറ്റയ്ക്കിരിക്കുന്നത് നല്ലതാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കേണ്ടതില്ലേ? ഇതിന്റെ ഉത്തരം ഈ രണ്ടവസ്ഥകളും പരസ്പരം വിരുദ്ധമല്ല, മറിച്ച് പരസ്പരം പൂർണ്ണമാക്കുന്നു എന്നതാണ്. ഒരു നല്ല ബന്ധം എന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അടുപ്പമാണ്. എന്നാൽ ആ ബന്ധം ആരോഗ്യകരമാകണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുമായി തന്നെ ഒരു നല്ല ബന്ധം സ്ഥാപിക്കണം. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ആത്മാവിനെയും നിങ്ങളറിയാതെ മറ്റൊരാളുമായി എങ്ങനെ ആഴത്തിലുള്ള അടുപ്പം സ്ഥാപിക്കാൻ കഴിയും? ഏകാന്തതയിൽ നിങ്ങൾ സ്വയം ആരാണെന്ന് കണ്ടെത്തുന്നു. നിങ്ങളുടെ ശക്തിയും ദൗർബല്യങ്ങളും മനസ്സിലാക്കുന്നു. ഈ തിരിച്ചറിവ് നിങ്ങളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരാളുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ മറച്ചുവെക്കാൻ ശ്രമിക്കില്ല. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായി അംഗീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ മടിക്കില്ല. ഇതൊരു ചെറിയ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ സന്തോഷമായിരിക്കാൻ പഠിച്ചാൽ മറ്റുള്ളവരുടെ സാന്നിധ്യം നിങ്ങൾക്ക് ഒരു ആശ്വാസത്തിനു വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങനെയുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തവും ആത്മാർത്ഥവുമാകും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ പഠിക്കുമ്പോൾ ആ ബന്ധങ്ങൾ കൂടുതൽ ആരോഗ്യകരവും അർത്ഥവത്തുമായി മാറും. അതുകൊണ്ട് ഏകാന്തതയെന്നത് ലോകത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു വഴിയല്ല, മറിച്ച് ലോകത്തിലേക്ക് കൂടുതൽ ശക്തമായി തിരിച്ചുവരാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നല്ല ബന്ധങ്ങളുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുമായി തന്നെ ഒരു നല്ല സൗഹൃദം സ്ഥാപിക്കുക. കാരണം നിങ്ങളുടെ ആത്മാവിന്റെ കൂട്ടുകാരൻ നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് അവസാനമായി ഒരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ എപ്പോഴാണ് അവസാനമായി ഒരു കപ്പ് കാപ്പിയുമായി ഒറ്റയ്ക്കിരുന്ന് നിങ്ങളുടെ മനസ്സിനോട് സംസാരിച്ചത്?
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആവശ്യമാണെങ്കിൽ, ഒരു പുതിയ വഴി കണ്ടെത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജനക്കൂട്ടത്തിൽ നിന്ന് മാറി നിങ്ങളുടെ സ്വന്തം പാതയിലൂടെ കുറച്ചു ദൂരം നടന്നു നോക്കൂ. ഓർക്കുക, നിങ്ങൾ ആരുമായിട്ടും മത്സരിക്കേണ്ടതില്ല. നിങ്ങളോട് തന്നെ മത്സരിക്കുക. നിങ്ങളുടെ ഏറ്റവും മികച്ച സുഹൃത്ത് നിങ്ങൾ തന്നെയാണ്. ഒറ്റയ്ക്കുള്ള യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മായാജാലം പോലെ മാറ്റങ്ങൾ കൊണ്ടുവരും. കാരണം ഏകാന്തതയെന്നാൽ ഭയമല്ല, അതൊരു സ്വാതന്ത്ര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.